നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ഹരിത കർമ്മസേന ബിസിനസ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഉഭയകക്ഷി കരാർ ഒപ്പുവെച്ചു. കൂത്താട്ടുകുളം നഗരസഭയിലെ ഹരിതകർമ്മസേന ബിസിനസ് ഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ സെക്രട്ടറിയുമായി ഹരിതകർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി ഉഭയകക്ഷി കരാറിൽ ഒപ്പുവെച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർപേഴ്സൺ സനു കുര്യാക്കോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജിജി ഷാനവാസ്, അംബിക രാജേന്ദ്രൻ, ഷിബി baby, Maria Goretti, councillor P R Sandhya, clean city manager M R Sanu, K S W M P social and communication expert Aji K K, engineer Neethu E S തുടങ്ങിയവർ പങ്കെടുത്തു. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അധിക വരുമാനം ലഭിക്കുന്നതിനുള്ള സ്ക്രാപ്പ് ബിസിനസ് യൂണിറ്റാണ് ആക്രി സാധന ശേഖരണ വിൽപ്പന യൂണിറ്റ് ആരംഭിക്കുന്നത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും കൃത്യമായ തൂക്കത്തിൽ സാധന സാമഗ്രികൾ ശേഖരിക്കുകയും ആയതിന് കൃത്യമായ വില നൽകുന്നതാണെന്നും എല്ലാവരും പദ്ധതിയുമായി സഹകരിക്കണമെന്നും ചെയർപേഴ്സൺ അഭ്യർത്ഥിച്ചു.
ജില്ലയിൽ ഒരു ബിസിനസ് ഏറ്റവും നല്ല ഒരു യൂണിറ്റ് എന്നുള്ള നിലയ്ക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് പ്ലാൻ നടപ്പാക്കുന്നതിന് വേണ്ടി ആക്രി ബിസിനസ്സാണ്. അപ്പോൾ അതിന് നമ്മുടെ കൺസോർഷ്യത്തെ തിരഞ്ഞെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു എഗ്രിമെൻ്റ്, ഇതൊരു നടപടിക്രമമാണ്. കാരണം നമ്മുടെ നഗരസഭയും നമ്മുടെ കൺസോർഷ്യം തമ്മിലുള്ള ഒരു എഗ്രിമെൻ്റാണ്.
പ്രിയ സുഹൃത്തുക്കളെ, മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കൂത്താട്ടുകുളം നഗരസഭ ആ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും നഗരത്തെ വൃത്തിയുള്ളതാക്കി മാറ്റുന്നതിനും ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങൾ, അവർക്കുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് പ്ലാനുകളുണ്ട്. അതിൽ സ്ക്രാപ്പ് ഡീലേഴ്സിൻ്റെ ബിസിനസ് ചെയ്യുന്നതിന് കൂത്താട്ടുകുളം നഗരസഭയെ എറണാകുളം ജില്ലയിൽ തെരഞ്ഞെടുത്തിട്ടുള്ള വിവരം നിങ്ങളെ എല്ലാവരെയും അറിയിക്കുകയാണ്.
ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് അഡീഷണലായിട്ടൊരു വരുമാനം ലഭിക്കുകയും അതോടൊപ്പം നാട്ടിൽ വലിച്ചെറിയപ്പെടുന്നതായ പഴയ വസ്തുക്കൾ അത് കളക്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട്, അത് കളക്ട് ചെയ്ത് എത്തിക്കപ്പെടേണ്ട കേന്ദ്രങ്ങളിൽ എത്തിക്കപ്പെടുമ്പോൾ അതുവഴി കിട്ടുന്ന വരുമാനം കൂടി ഇവരുടെ സാലറിയിൽ ഒരധിക വരുമാനമായി മാറുമ്പോൾ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഉഷാറായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുന്ന, അവരുടെ കുടുംബത്തിൻ്റെ കഷ്ടപ്പാട് അവസാനിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു വരുമാനം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഇങ്ങനെ ഒരു പരിപാടി ആരംഭിച്ചിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.